ഇൻഫ്ലുവൻസർ Diya കൃഷ്ണയുടെ വ്യക്തി ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ ആരാധകർക്ക് അറിയാവുന്നതാണ്. ഭർത്താവ് അശ്വിൻ ഗണേഷിനൊപ്പം സന്തോഷകരമായ ഒരു കുടുംബജീവിതമാണ് ഇന്ന് ദിയ നയിക്കുന്നത്. ഇരുവർക്കും ആദ്യത്തെ കുഞ്ഞ് പിറന്നിട്ട് ദിവസങ്ങൾ പിന്നിട്ടതേ ഉള്ളൂ. പ്രശസ്തിയും പണവും വന്നപ്പോഴും ദിയ ആഗ്രഹിച്ചത് ഒരു കുടുംബ ജീവിതമാണ്. ഭർത്താവും കുട്ടികളും അടങ്ങുന്ന ജീവിതമായിരുന്നു എന്നും തന്റെ സ്വപ്നമെന്ന് ദിയ നേരത്തെ പറഞ്ഞതാണ്. ദിയയെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന പങ്കാളിയാണ് അശ്വിൻ ഗണേഷ്. അമ്മയായതിന്റെ സന്തോഷത്തിലാണ് ഇൻഫ്ലുവൻസർ Diya krishna എന്ന്. നിയോം എന്നാണ് കുഞ്ഞിന്റെ പേര്. ഓമി എന്നാണ് ഓമന പേര്. തമിഴ് റൊമാൻറ്റിക് സിനിമകളുടെ ആരാധകയാണ് ദിയ. അതുപോലൊരു സന്തോഷകരമായ ജീവിതമാണ് ദിയ എന്നും ആഗ്രഹിച്ചത്. അതേസമയം കുഞ്ഞ് ജനിച്ചിട്ട് ഓഗസ്റ്റ് അഞ്ചിന് ഒരു മാസം പൂർത്തിയാകും. എന്നാൽ ഇതുവരെയും കുഞ്ഞിന്റെ മുഖം സോഷ്യൽ മീഡിയ വഴി റിവീൽ ചെയ്തിട്ടില്ല. സാധാരണ സോഷ്യൽ മീഡിയ സ്റ്റാർസ് കുഞ്ഞിന്റെ മുഖം റിവീൽ ചെയ്യുന്ന ഒരു വീഡിയോ തന്നെ പുറത്തിറക്കാറുണ്ട്. എന്നാൽ ഇരുപത്തിയെട്ട് കഴിഞ്ഞാലും തന്റെ മകന്റെ മുഖം കാണിക്കില്ല. അതിന് കുറച്ചുകൂടി സമയമെടുക്കുമെന്നും അവർ കുറച്ചുകൂടി വളരട്ടെ, കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയട്ടെ, ഒരു സ്പെഷ്യൽ ഡേ അതിനായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. അന്ന് രണ്ട് വിശേഷങ്ങളാണ് നടക്കുന്നത്. അന്നാകും മോന്റെ മുഖം ആരാധകരെ കാണിക്കുന്നതെന്നാണ് ദിയ ഇപ്പോൾ പങ്കിട്ട വീഡിയോയിൽ പറയുന്നത്.